വമ്പൻ തീരുമാനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബിജെപിയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നിലവിൽ ബിജെപിയിൽ നിന്നും വളരെ വലിയ നീക്കങ്ങൾ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ശനിയാഴ്ച ചേർന്ന പാർട്ടി ദേശീയ സംസ്ഥാന ഭാരവാഹി യോഗത്തിലാണ് ഇപ്പോൾ പുതിയ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് സെപ്റ്റംബർ 1 മുതൽ നവംബർ 10 വരെ ഘട്ടം ഘട്ടമായി അംഗത്വ യജ്ഞം നടക്കുകയാണ് ബിജെപിയിൽ. അതായത് 10 കോടി അംഗങ്ങളെ ചേർക്കാനാണ് ബിജെപി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. പുതിയ പാർട്ടി അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കളം കൂടി ഒരുങ്ങുകയാണ്. അപ്പോൾ ബിജെപിയിൽ 10 കോടി അംഗങ്ങളെ ചേർക്കാനായിട്ടുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ ബിജെപിയുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അതിനുവേണ്ടി സെപ്റ്റംബർ 1 മുതൽ നവംബർ 10 വരെ ഘട്ടം ഘട്ടമായിട്ട് അംഗത്വ യജ്ഞം നടക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി സെപ്റ്റംബർ 1 മുതൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ആരംഭിക്കാൻ പോകുന്ന മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ ഭാഗമായി കുറഞ്ഞത് 10 കോടി അംഗങ്ങളെയെങ്കിലും ഉൾപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. ശനിയാഴ്ച ചേർന്ന പാർട്ടി ദേശീയ സംസ്ഥാന ഭാരവാഹി യോഗത്തിലാണ് തീരുമാനമായത്. പുതിയ പാർട്ടി മേധാവിയെ തിരഞ്ഞെടുക്കുന്നതിനും മെമ്പർഷിപ്പ് ഡ്രൈവ് കളമൊരുക്കുന്നു. പാർട്ടി അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ JP Nadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ജമ്മു കാശ്മീർ, ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾ ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രസിഡന്റുമാരും ഭാരവാഹികളും പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് താവ്ഡെയാണ് അംഗത്വ നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുക. അംഗത്വ ഡ്രൈവ് സെപ്റ്റംബർ 1 മുതൽ നവംബർ 10 വരെ ഘട്ടങ്ങളായി നടക്കുമെന്നും മിസ്ഡ് കോൾ, പാർട്ടിയുടെ വെബ്സൈറ്റ്, മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ സൈനപ്പ് ചെയ്യാൻ വ്യക്തികളെ അനുവദിക്കുമെന്നും നിയമനിർമ്മാതാവും പാർട്ടി വക്താവുമായ സംബിത് പത്ര പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഇത് നടക്കും. മൊത്തത്തിലുള്ള എണ്ണം ഇനിയും ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2014-ൽ 11 കോടി ആളുകളും 2019-ൽ പരിമിത കാലത്തേക്ക് അംഗത്വം ഡ്രൈവ് ആരംഭിച്ചപ്പോൾ 7 കോടിയും പാർട്ടി അംഗങ്ങളായതായി പത്ര പറഞ്ഞിരുന്നു. 2014-ലും 2019-ലും ഏകദേശം 18 കോടി അംഗങ്ങൾ അംഗങ്ങളായി സൈനപ്പ് ചെയ്തു എന്നും മെമ്പർഷിപ്പ് ഡ്രൈവ് ചെയ്യേണ്ടിയിരുന്നു എന്നും പക്ഷേ പകർച്ചവ്യാധി കാരണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 18 കോടി അംഗങ്ങളുള്ള ആഗോളതലത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ ഘടകമെന്ന് അവകാശപ്പെടുന്ന BJP തുടർച്ചയായി ഇപ്പോൾ മൂന്നാം തവണയും കേന്ദ്രത്തിൽ അധികാരത്തിലാണ്. മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ് BJP പ്രവർത്തിക്കുന്നതെന്ന് അമിത്ഷാ ചടങ്ങിൽ പങ്കെടുത്തവരോട് പറഞ്ഞു. പാർട്ടി സ്ഥാപിതമായ ദിവസം മുതൽ പാർട്ടി പ്രവർത്തകർ രാഷ്ട്രീയ സുഖം പിന്തുടർന്നിട്ടില്ല, മറിച്ച് സംഘർഷത്തിന്റെ പാതയാണ് പിന്തുടരുന്നത്. ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടേയിരിക്കും, രാജ്യത്തിനായി അക്ഷീണം പ്രവർത്തിക്കും, പത്ര പറഞ്ഞതാണ്. സംഘടനാ തെരഞ്ഞെടുപ്പുകളും മെമ്പർഷിപ്പ് ഡ്രൈവുകളും നടത്തുന്ന ജനാധിപത്യ പ്രക്രിയയിൽ പാർട്ടി മുറുകെ പിടിച്ച് വളർന്നിട്ടും പാർട്ടിയെ മറ്റു 1500 പാർട്ടികളിൽ നിന്നും വേറിട്ട് നിർത്തുന്നുവെന്ന് പത്ര മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. ഞങ്ങൾ ജീവിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങളുടെ നവീകരണത്തിനായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു, അദ്ദേഹം പറഞ്ഞതാണ്. വിവിധ സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും ഡ്രൈവ് മേൽനോട്ടം വഹിക്കാനായിട്ട് പാർട്ടി നേതാക്കളെ ചുമതലക്കാരായി നിയോഗിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗോവ, ദാമൻ ദിയു, ദാദ്ര നഗർ ഹവേലി എന്നീ സംസ്ഥാനങ്ങളുടെ ചുമതലയാണ് താവ്ഡേക്കുള്ളത്. ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദുഷ്യന്ത് ഗൗതം പശ്ചിമ ബംഗാൾ, സിക്കിം, ത്രിപുര, ഒഡീഷ എന്നിവിടങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. ദേശീയ വൈസ് പ്രസിഡന്റായിട്ടുള്ള രേഖ വർമ്മ ഡൽഹി, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ലഡാക്ക്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ പ്രചാരണം കൈകാര്യം ചെയ്യും. ആന്ധ്രാപ്രദേശ് സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഡി പുരന്ദേശ്വരിക്ക് കേരളം, പുതുച്ചേരി, തമിഴ്നാട് എന്നിവയുടെ ചുമതലയുണ്ട്. ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള അരവിന്ദ് മേനോന് ആൻഡമാൻ നിക്കോബാർ, ആന്ധ്രാപ്രദേശ്, ലക്ഷദ്വീപ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളുടെ ചുമതലയുണ്ട്. അരുണാചൽ പ്രദേശ്, അസാം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ മുൻ നിയമനിർമ്മാതാവ് രാജ്ദീപ് റോയ്, ദേശീയ സെക്രട്ടറി വിജയ രഹ്തർ ഛത്തീസ്ഗഡിന്റെയും കർണാടകയുടെയും മേൽനോട്ടം വഹിക്കും. ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള ഋതുരാജ് സിൻഹ ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും പ്രചാരണത്തിന് മേൽനോട്ടം വഹിക്കുമെന്നും ഗാസിയാബാദ് MP Atul ഗാർഗിന് ഉത്തരാഖണ്ഡിന്റെയും ബീഹാറിന്റെയും ചുമതലയുണ്ടാകുമെന്നും വിശദാംശങ്ങൾ അറിയാവുന്ന ആളുകൾ പറയുന്നു. മെമ്പർഷിപ്പ് ഡ്രൈവ് പ്രക്രിയ സംസ്ഥാനങ്ങളിലെ സംഘടനാ നിയമങ്ങളിലേക്ക് നയിക്കും. ഇത് പുതിയ പാർട്ടി മേധാവിയെ തിരഞ്ഞെടുക്കുന്നതിന് കളമൊരുക്കും. നദ്ദയുടെ കാലാവധി ഈ വർഷം ജനുവരിയിൽ അവസാനിച്ചെങ്കിലും പുതിയ പാർട്ടി അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് വരെ പദവിയിൽ തുടരാൻ നീട്ടുകയായിരുന്നു. പാർട്ടിയുടെ പാർലമെന്ററി ബോർഡ് ജനുവരിയിൽ വിപുലീകരിക്കുന്നതിന് അംഗീകാരം നൽകി. പാർട്ടിയുടെ ഭരണഘടനയനുസരിച്ച് മണ്ഡലം മുതൽ സംസ്ഥാന തലം വരെ അംഗത്വ ഡ്രൈവും സംഘടനാ തെരഞ്ഞെടുപ്പും നടത്തുക എന്നതാണ് ആദ്യ പടി. തുടർന്ന് പുതിയ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പും ദേശീയ കൗൺസിലിൽ അംഗങ്ങളും സംസ്ഥാന കൗൺസിൽ അംഗങ്ങളും അടങ്ങുന്നതാണ് ഇലക്ട്രൽ കോളേജ്. കുറഞ്ഞത് 4 തവണയെങ്കിലും സജീവ അംഗങ്ങളായും കുറഞ്ഞത് 15 വർഷമെങ്കിലും പ്രാഥമിക അംഗങ്ങളായും സേവനമനുഷ്ഠിച്ച വ്യക്തികൾക്ക് ദേശീയ പ്രസിഡന്റാകാൻ അർഹതയുണ്ട്. കുറഞ്ഞത് 20 ഇലക്ട്രൽ കോളേജ് അംഗങ്ങളിൽ നിന്നുള്ള സംയുക്ത നിർദ്ദേശത്തിന് യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്യാൻ കഴിയും. അത് ദേശീയ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടന്ന കുറഞ്ഞത് 5 സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കണം എന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബിജെപിയിൽ വമ്പൻ മാറ്റങ്ങൾ എന്തായാലും വരും ദിനങ്ങളിൽ വരികയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബിജെപിയുടെ ഈ നീക്കങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും ബിജെപിക്ക് ഗുണകരമായിട്ട് മാറുമോ, കോൺഗ്രസിന് ദോഷകരമായിട്ട് മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്.